എടോ, ലേശം വെള്ളം തരുവോ?
ആ, അത് കൊണ്ടുവരട്ടാ. അല്ല, ഇതിപ്പോ എന്താ ഡ്രസ്സൊന്നും മാറ്റിയില്ലേ?
എന്തേ?
പണിക്കോണില്ലേ?
എവിടേക്ക് പണിക്കോണ്?
ആ ചെക്കന്മാരിൽ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ആ ചെക്കന്മാര് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇന്ന് സമരമൊക്കെ അല്ലേ, ഹർത്താലും സമരവും.
എന്തേ ഇന്ന് സമര?
പിന്നെ
നന്നായിണ്ട്.
വെറുതെ അവിടെ പോയി മടങ്ങി പോരണം. ഇനി വണ്ടിയായിട്ടാണ്ട് പോകാൻ പറ്റുമോ? അത് നടക്കൂല. സമരക്കാർ പ്രശ്നമാക്കും.
ഇതിപ്പോ കൊറേ ദിവസമായാലും തുടങ്ങിയിട്ട് ബസ് സമരം, ആ സമരം, ഈ സമരം എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
എന്തപ്പ നമ്മള് ചെയ്യണു? വേറെ വഴിയൊന്നുമില്ല. ഓരോരുത്തരും ഓരോ സമരം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാ. നമ്മളാര്യ കഷ്ടമാണ്.
പൈസ പൈസ.
അടക്കണമെങ്കിൽ പൈസ വേണ്ടേ, പണി വേണ്ടേ?
ആ, നല്ല കഥയുണ്ട്. ഇതിപ്പോ വരുന്ന സാറിനോട് പറയാൻ പറ്റുമോ? അയാളെ തിന്നു.
അല്ലാതെ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്യണത്?
നിങ്ങളൊരു കാര്യം ചെയ്തോളി, ഉച്ചക്ക് 2 മണിക്കാണ് ആ ചെങ്ങായി വരിക.
ആ
ആ അപ്പുറത്തുള്ള വനജേച്ചിയുടെ വീട്ടിലേക്ക് നിങ്ങളോട് പോയിക്കോളി, എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല.
ഈ ഒരു കാര്യം ചെയ്യ്, സിന്ധു ചേച്ചിയോട് കുറച്ച് പൈസ വെച്ചു തൽക്കാലം.
ഉം. ഉം. അത് ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചാ അയാള് 3-4 ദിവസം എത്ര വയ്യാണ്ട് കിടക്കണ്.
ഈ
മാത്രല്ല കുടുംബശ്രീയുടെ പൈസയും കൊടുക്കണ്ടേ?
ഒക്കെ കൊടുക്കണം. നീ കുറിപ്പൈസയും കൊടുത്തിട്ടില്ല. ഇതൊക്കെ കൊടുക്കണമെങ്കിൽ പണി വേണ്ടേ? ഇത് ഒന്നര സമരല്ലേ? ഞാൻ ഇപ്പൊ എന്താ ചെയ്യണു?
എന്താ ഈ 2 ദിവസമായിട്ട് നിങ്ങൾ ഇതൊക്കെ ഒന്നുമില്ല നിങ്ങൾ പറഞ്ഞത്?
ഇജിനോട് ചൂടായിട്ടൊന്നും കാര്യമില്ല.
നിങ്ങൾക്കണ്ട് പറഞ്ഞാ മതി. ഞാൻ ഈ ആൾക്കാരെ അടുത്തുനിന്ന് പൈസയും മേടിച്ചിട്ട് നിങ്ങൾക്ക് എടുത്തന്നിട്ട് ലാസ്റ്റ് പെണ്ണുങ്ങളെ വായിരിക്കണ ഞാൻ കേൾക്കേണ്ടി വരും.
ഞാൻ ഇപ്പൊ എങ്ങനെ ഇപ്പൊ എന്നാ കുറിപ്പൈസ കൊടുക്കണേ? അതെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മുറി അങ്ങനെ അടിച്ചാ അതുകൊണ്ട് തൽക്കാലം പിടിച്ചിക്കാന്ന് വിചാരിച്ചിട്ടാ. അതിനെ എവിടെ എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചിട്ടിരിക്കുക.
ആ വരുന്നേ ഷെരീഫ് ഖാ.
ആ ഹായ്. വലൈക്കും സലാം.
എന്താണ് രണ്ടാളും കൂടിയിട്ട്?
ഒന്നുമില്ല, ഇപ്പൊ ഈ ഓരോരോ കാര്യങ്ങളൊക്കെ.
ഇരിക്കേ. അല്ലെന്നു എന്താ 2-3-4 ദിവസമായിട്ട് ബസ് സമര എന്താണിത്?
സമരം.
എന്തിനാണിത്?
ഓരോരുത്തരെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിട്ട് അവരോരുത്തർ ഓരോന്ന് ചെയ്യല്ലേ.
മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഇത് സമരം.
ഈ ചെയ്യുന്ന ആൾക്കാർ മനുഷ്യന്മാരല്ലേ? സമരം വെക്കുന്ന ആൾക്കാർ അവർക്ക് ഓരോ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിട്ട് ഓരോ ചെയ്യണല്ലേ.
എന്താ ആനുകൂല്യം അവര് നേടുന്നത് ഈ സമരം കൊണ്ട്?
അവരിപ്പോ ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ ബസ് ജീവനക്കാർ ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് നടത്തി കൊടുക്കുകയാണെങ്കിൽ അവർ സമരം ചെയ്യില്ലല്ലോ. നടത്തി കൊടുക്കേണ്ട സർക്കാരിന്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
സർക്കാരിന്റെ പ്രശ്നം തന്നെയാണ്. സർക്കാരിന്റെ ആൾക്കാരനല്ലേ.
അതിന് മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാൻ നിക്കണ. അപ്പൊ എന്താ ആ സൈറ്റില് 4-5 പണിക്കാരുണ്ട്. ഓലൊക്കെ കാര്യങ്ങൾ നമ്മളെ കാര്യം പിന്നെ എങ്ങനെയൊക്കെ പോകുന്നു വിചാരിക്കാം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വെറും മനുഷ്യന്മാരല്ലേ ബസ് ഓടിക്കുന്ന ഒരു മനുഷ്യന്മാരാണ്. ഇപ്പൊ ഇത് ബന്ദ് വെച്ചില്ലേ, 10ഓളം കേന്ദ്ര ട്രേഡ് യൂണിയനുകളാണ് വെച്ചത്. എന്താണേലും അവർ ആവശ്യങ്ങൾ ഈ കർഷകർക്കെതിരെ സംഭവങ്ങളാണെങ്കിലും
അല്ല, നിങ്ങൾ ഈ സർക്കാരിന്റെ ആൾക്കാരനാണല്ലോ ഈ സമരം നടത്തുന്നത്.
സർക്കാരിന്റെ ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്, പ്രതിപക്ഷം ഉണ്ടാവും, മറ്റു പാർട്ടിക്കാരുണ്ടാവും, ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടി തന്നെ നടത്തുന്നത്.
ആര് സമരം നടത്തിയാലും എന്താ പറയുക, നമ്മളെ പോലുള്ള ആൾക്കാർക്കാണ്. അല്ലാതെ ആ
ഓലടുത്തൊക്കെ നല്ല പൈസ ബാങ്കിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്.
കാലങ്ങളായി ഇങ്ങനെ തന്നെ.
2 ദിവസം പണിയില്ലേ, നമ്മളെ കാര്യം കഴിഞ്ഞു.
ജനാധിപത്യ രാജ്യല്ലേ, തോന്നിയാധിപത്യമൊക്കെ നടത്തട്ടെ.
അതാണ് അവസ്ഥ.
ഇത് വല്ലാതെ തോന്നാതിപത്യായിപ്പോയി. വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണിത്. എന്തുണ്ട് ഇതിന്റെ കാര്യം?
എന്തായാലും ബുദ്ധിമുട്ട് നമ്മൾ സാധാരണ മനുഷ്യന്മാർക്ക് ഉണ്ടാവും. പക്ഷെ സാധാരണ മനുഷ്യന്മാർക്ക് കൂടിയിട്ട് വേണ്ടിയിട്ടല്ല അതൊക്കെ ചെയ്യുന്നത്. അതുകൂടെ ആലോചിച്ചാൽ
ഈ ഇത് സാധാരണക്കാർക്ക് വേണ്ടിട്ടാ.
ബസ് ഡ്രൈവർ അല്ലെങ്കിൽ ബസ് ജീവനക്കാരൻ സാധാരണക്കാരനല്ലേ, അവര് മുതലാളിനെ മാറ്റിക്കോ, അവരെ കാര്യങ്ങൾ ഉന്നയിക്കണം.
ഓലൊന്നില്ലെങ്കിലും പറഞ്ഞതിനൊരു കാര്യം ഉണ്ടെന്ന് വിചാരിക്കാം. ഓല് പറഞ്ഞത് ഇപ്പോഴും കുട്ടികൾക്ക് 2 രൂപയാണ് ഇത്ര പൈസ.
അതൊക്കെ ശരിയാണ്.
ആ 2 രൂപയിൽ നിന്ന് ഒരു 5 രൂപ കൊടുത്തൂടെന്നാണ് ഓരോ, അതൊരു ന്യായമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതൊരു തീർച്ചയായിട്ടും അത്
ആ ആ
ഇത് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഇപ്പൊ എന്തിനാ ഈ പണിക്ക് പോവാണ്ടുള്ള ബന്ധം മൊത്താക്കി വെച്ചിക്കണെന്ന് ഞാൻ ചോദിക്കണത്.
ഇപ്പൊ കുറഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞാ. ആദ്യം എന്തായിരുന്നു, ഇടക്കിടക്ക് ഹർത്താല്, ഇടക്കിടക്ക് ബന്ദ്. ഇപ്പൊ കുറഞ്ഞതല്ലേ?
അതല്ലേ. ഇപ്പം
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ ബന്ദ് വെക്കണത്, അല്ലെങ്കിൽ ഈ സമരമൊക്കെ വെക്കണത്.
ഇന്നലെ ആ ബാലേട്ടൻ്റെ ഓട്ടോറിക്ഷ അല്ലേ, അത് അതിന്റെ ഗ്ലാസ് ഒക്കെ തച്ച് പൊട്ടിച്ച് സമരം ഹോസ്പിറ്റലിലേക്ക് പോരും ത്രേ.
ആ
അത് അവനാൻ സ്വന്തം, അതായത് പറയണ എന്താ വെച്ചാല്, നിങ്ങൾ ടാക്സി വണ്ടി ഇല്ല, അതിൽ പോകാൻ പറ്റില്ല, പ്രൈവറ്റ് വണ്ടി എടുത്ത് പോയിക്കോളി.
അതൊക്കെ നല്ല ശരിയല്ല കാര്യം.
ആ മനുഷ്യൻ ഇനി വേറെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റുമോ? അയാളെ ഡേറ്റില്ലാതെ.
ഫോണില് കണ്ടിരുന്നു മീൻകാരനിക്ക്
ആ
ആ
മീനില് മണ്ണെണ്ണ ഒഴിക്കൂന്ന് പറഞ്ഞത്രേ.
എന്തൊരു കഷ്ടാന്നറിയോ
ഓരോരുത്തരും ഓരോരുത്തരെ കാര്യം നടക്കാനല്ലേ ഈ വരുന്നത്.
പിന്നെ വയറ്റിപ്പഴപ്പ്.
ആ കടയിൽ കയറിയിട്ട്. അതുപോലെ
വയറ്റിപ്പഴപ്പ് അതിനെന്തിനാ അങ്ങനൊക്കെ ചെയ്യണത്?
നമ്മളെ ഇന്ദിരേച്ചിന്റെ കടയില്ലേ, അതിന്റെ ആ ഡ്രസ്സും കാര്യങ്ങളും അടുക്കിച്ച് അതൊക്കെ തട്ടി താഴെട്ടിട്ട് അവർ സമരം നടത്താൻ. ആ പാവമാണെങ്കിൽ ഭർത്താവും കൂടി ഇല്ലാത്ത ഒരു സ്ത്രീയാ. എങ്ങനെ രണ്ട് മൂന്ന് കുട്ടികളായിട്ട് കഴിഞ്ഞു പോകണമെന്നറിയോ?
നിങ്ങൾ സമരം നടത്തേ എന്ത് വേണമെങ്കിലും ചെയ്തോളി, അത് നിരത്തിൽക്ക് എന്തിനാ ഇറക്കണത്? ഇതൊന്നും ഞങ്ങളാരും ചെയ്യുന്നതല്ലോ. നിങ്ങൾ ഈ പറഞ്ഞ പല ആവിഷ്കാരങ്ങളും ഞങ്ങൾ ജനങ്ങളല്ല നടത്തുന്നത്. ഞങ്ങളല്ല നിങ്ങൾ ബുദ്ധിമുട്ടിക്കണത്, ഞങ്ങളല്ല സമീപിക്കണത്.
ഞാനും അതിൽ പെടുന്നായിട്ട് എന്നെ ഒരു സർക്കാരിന്റെ ആളാക്കിട്ട് കൂടുതൽ ഞാൻ സത്യം പറഞ്ഞിട്ട് വന്നതേ, ഇനിയിപ്പോ ചോദിക്കണില്ല.
അല്ല മനുഷ്യന്മാര്.
നല്ല രസായി. ഞാൻ സത്യം പറഞ്ഞാലേ 2000 രൂപ കടം മേടിക്കാൻ വേണ്ടി വന്നു.
ആ അടിപൊളി.
ആ അല്ല അതേ ഉണ്ട്. ഇവിടെ കുടുംബശ്രീ ഹിസാബ് എങ്ങനെ കൊടുക്കണം എന്ന് ആലോചിച്ചോണ്ടിരിക്കുക.
ഇതൊന്നും ചെയ്യാനും പറ്റില്ല. മഴയായിട്ട് എന്റെ ജോലി മഴയത്തൊന്നും നടക്കൂല.
നമ്മളെ അവസ്ഥ തന്നെയല്ലേ.
മഴയും പെയ്യാണ്. അപ്പൊ ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേറെ ആരെങ്കിലും കൂട്ടി വരട്ടെ.
ഈ തൽക്കാലം ഒരു കാര്യം ചെയ്യും.
എല്ലാരും ബന്ധിന്റെ സമരത്തിന്റെ കാര്യം പറയുള്ളൂ.
ഇങ്ങനെ 2-3 ദിവസം അടുപ്പിച്ചാവുമ്പോഴേ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളിവിടെ കനം നിറച്ചിരിക്കുന്ന ആൾക്കാരല്ലല്ലോ.
എന്തായാലും ശരിയാവും. ഓക്കെ.
എടാ ചായ എന്തെങ്കിലും കുടിച്ചിട്ട്.
വേണ്ടടാ.
എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്താ ചെയ്യണേ നീ?
ഇനിയിപ്പൊ ആ തൊണ്ട് പൊളിക്കേണ്ടി വരും. അതിനെ ഒരു വഴിയുള്ളൂ.
ആ ആ, അതാ ഒരു ആശ്വാസം. അത് പൊളിക്കാനുള്ള പരിപാടിയല്ലേ? അതെന്തെങ്കിലും അത്യാവശ്യം വല്ല കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ എടുക്കാലോ വിചാരിച്ചിട്ട് മാറ്റുന്നതാ.
പറഞ്ഞു ഞാനൊന്നും.
വല്ലാത്തൊരവസ്ഥ. നമ്മക്കെന്നേയും ഗതി തന്നെ.